ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ്, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. നിസ്കരിക്കുമ്പോൾ അതുപോലെ വെള്ളത്തിലും കുടിക്കുന്ന ദ്രാവകങ്ങളിലും ചായ പോലെയുള്ള ദ്രാവകങ്ങളിലും ശുദ്ധിയാക്കുന്ന വെള്ളത്തിലും നിസ്കരിക്കുന്ന സ്ഥലം, വസ്ത്രം, ശരീരത്തിലൊക്കെ ആയാൽ മാപ്പ് ചെയ്യപ്പെടുന്ന നജസ്സുകളെ പറ്റി നമ്മൾ ചിലത് പറഞ്ഞു. രോമങ്ങൾ, നജസായ കുറഞ്ഞ രോമങ്ങൾ, ഒന്നോ രണ്ടോ രോമങ്ങൾ, നജസായ ഒന്ന് ചൂവലുകൾ, നജസായ കുറഞ്ഞ ചൂവല്, കുറഞ്ഞ പുക, കുറഞ്ഞ നീരാവി, നജസായ കുറഞ്ഞ പൊടിപടലങ്ങൾ, ഇതൊക്കെ നിസ്കരിക്കുന്നവന്റെ ശരീരത്തിലോ വസ്ത്രത്തിലോ സ്ഥലത്തോ അല്ലെങ്കിൽ കഴുകുന്ന നമ്മൾ വൃത്തിയാക്കാൻ ഉപയോഗിക്കുന്ന വെള്ളത്തിലോ അല്ലെങ്കിൽ കുടിക്കുന്ന ചായയിലൊക്കെ ആയാൽ കുറഞ്ഞതാണെങ്കിൽ ഈ 5 സാധനങ്ങൾ മാപ്പ് ചെയ്യപ്പെടുന്നതാണ് എന്ന് നേരത്തെ ഞാൻ വിവരിച്ചു. ഇനി മാപ്പ് ചെയ്യപ്പെടുന്ന മറ്റു നജസ്സുകളെ സംബന്ധിച്ച് പറയാം. നമ്മൾ നിസ്കരിക്കുമ്പോഴോ മറ്റോ ഒക്കെ നമ്മുടെ ശരീരത്തിലോ വസ്ത്രത്തിലോ സ്ഥലത്തൊക്കെ ഉണ്ടെങ്കിലും മാപ്പ് നൽകപ്പെടും. ഈച്ചയുടെ കാലിന്മേലുള്ള നജസ്, ഈച്ച ചിലപ്പോൾ കാട്ടത്തിൽ പോയിരുന്നിട്ട് ആ കാലിന്മേൽ നജസായിട്ടുണ്ട്, അത് നമ്മുടെ തലയിലോ നമ്മുടെ ശരീരത്തിലോ നമ്മുടെ വസ്ത്രത്തിലോ വന്നിരിക്കും ജീവനുള്ള ഈച്ച. അല്ലെങ്കിൽ ഈച്ചയുടെ കാലിന്മേൽ നജസ്സുണ്ടെന്ന് ഉറപ്പുണ്ടായിരിക്കെ ഈച്ച വെള്ളത്തിൽ വന്നിരിക്കും, അല്ലെങ്കിൽ നമ്മളെ ചായയിലോ ദ്രാവകങ്ങളിലോ വന്നിരിക്കും. കാലിന്മേൽ, അതിന്റെ കാലിന്മേൽ നജസ്സുണ്ടെന്ന് ഉറപ്പുണ്ടെങ്കിലും ഇവിടെ ഈ വെള്ളം ദ്രാവകം നജസാവുകയില്ല. നമ്മുടെ ശരീരത്തിൽ വന്നിരുന്നാൽ, വസ്ത്രത്തിൽ സ്ഥലത്തിൽ വന്നിരുന്നാൽ നിസ്കാരം ബാത്തിലാവുകയില്ല. ഈച്ചയുടെ കാലിന്മേലുള്ള നജസ് മാപ്പ് നൽകപ്പെടുന്നതാണ്. ഇനി ഈ പക്ഷികള് അതുപോലെ മനുഷ്യരല്ലാത്തവരുടെ ദ്വാരത്തിൽ, കാഷ്ടിക്കുന്ന ദ്വാരത്തിൽ മേൽ നജസ് ഉണ്ടായിരിക്കാം. അവർ കഴുകി കൊടുക്കാനൊന്നും ഇപ്പം ആരും നിൽക്കൂലല്ല. അപ്പോൾ അങ്ങനെയുള്ള നജസ് ഉള്ള പക്ഷികള്, പ്രാവുകള്, കിളികള്, തത്ത, അതുപോലെ മനുഷ്യരല്ലാത്ത ഏത് ജീവിജാലങ്ങളുടെയും പിന്ദ്വാരത്തിലുള്ള അല്ലെങ്കിൽ ദ്വാരത്തിലുള്ള, അത് ഏത് ദ്വാരമായാലും നജസ് മാപ്പ് നൽകപ്പെടും. അപ്പോ അങ്ങനെയുള്ളൊരു പക്ഷി കഴുകുന്നതിന് മുമ്പ് അതിന്റെ ദ്വാരം കഴുകുന്നതിന് കഴുകാത്ത പക്ഷി നമ്മുടെ ശരീരത്തിൽ വന്നിരുന്നു. അപ്പോൾ നമ്മളിപ്പോ ആ പക്ഷി നമ്മുടെ ശരീരത്തിൽ വന്നിരുന്നാൽ അതിന്റെ പിന്നിൽ ദ്വാരത്തിൽ നജസുണ്ട് എന്നതുകൊണ്ട് നിസ്കാരം ബാത്തിലാവില്ല. അതുപോലെ നമ്മളെ വസ്ത്രത്തിൽ വന്നിരുന്നാലും നമ്മളെ സ്ഥലത്തായാലും നിസ്കാരം ബാത്തിലാവുകയില്ല. അതുപോലെ ഞാൻ അത് വെള്ളത്തിൽ മുങ്ങിപ്പൊന്തി, അപ്പോൾ വെള്ളത്തിൽ അതിന്റെ ദ്വാരത്തിലുള്ളത് വെള്ളത്തിലാവുന്നുണ്ട് എന്നതുകൊണ്ട് ആ വെള്ളം നജസാവുകയില്ല, മാപ്പ് നൽകപ്പെടും. അതുപോലെ ഇനിയിപ്പോ ഒരു ദ്രാവകത്തിൽ തന്നെ കൈയിരുന്ന് പോയാലും അവിടെ ഇങ്ങനെയുള്ള വസ്തുക്കളുടെ ദ്വാരങ്ങളിലുള്ള ഒന്ന് വെള്ളത്തിലും ദ്രാവകങ്ങളിലും ഛായയിലും നിസ്കരിക്കുന്നവന്റെ വസ്ത്രത്തിലും ഒക്കെ ആയാൽ അത് വന്നിരുന്നാൽ അത് ബാത്തിലാക്കുകയില്ല, നിസ്കാരം ബാത്തിലാക്കുകയോ നജസായി കൊണ്ട് നിസ്കരിച്ചു എന്ന് പറയാനോ പറ്റില്ല. അത് മാപ്പ് നൽകപ്പെടുന്ന നജസാണ്. ഇതുപോലെ മാപ്പ് നൽകപ്പെടുന്ന നജസാണ് ചെറിയ കുട്ടികളുടെ വായമേൽ നിന്നും വായമേലുള്ളത്. കുട്ടികൾ ചിലപ്പോ ആമാശയത്തിൽ നിന്ന് ഇങ്ങോട്ട് തന്നെ ഛർദിക്കും, അപ്പൊ വായ ഒന്നായിട്ട് നജസായിട്ടുണ്ടാവും. അപ്പൊ ചിലപ്പോ നമ്മൾ ആ കുട്ടിയെ ചുംബിക്കുമ്പോ നമ്മളെ മുഖത്തും നജസാകും. അപ്പൊ അങ്ങനെ നിസ്കരിക്കാൻ പറ്റുമോ? അപ്പൊ ആ വായ കഴുകണ മുമ്പ് നമ്മളെ നമ്മൾ ആ കുട്ടിയെ ചുംബിച്ചപ്പോൾ നജസായി. അങ്ങനെയുള്ള കുട്ടിയുടെ വായയുടെ മേലുള്ള നജസ് മാപ്പ് നൽകപ്പെടുന്ന നജസാണ്. ആ ഛർദിച്ചാതുള്ള വായ കൊണ്ട് കുട്ടി കുടിച്ചു, വെള്ളം കുടിച്ചു, അപ്പൊ ആ വെള്ളത്തിൽ അതിന്റെ അവശിഷ്ടമായാലും ആ വെള്ളം നജസാവുകയില്ല, അത് മാപ്പ് നൽകപ്പെടുന്നതാണ്. നിസ്കരിക്കുന്നവന്റെ വസ്ത്രത്തിലോ ശരീരത്തിലോ വായ ആയാലും മാപ്പ് നൽകപ്പെടുന്നതാണ്. അപ്രകാരം ഭ്രാന്തന്റെ വായുടെ മേലിലുള്ള നജസ്, ഭ്രാന്തൻ ചിലപ്പോൾ കേല ഒലിച്ചുകൊണ്ടും ഉള്ള ആമാശയത്തിൽ നിന്ന് ഛർദിച്ചുകൊണ്ടൊക്കെ ഇരിക്കും. ആ ഛർദിച്ചത് നജസാണല്ലോ. പക്ഷേ ആ ഭ്രാന്തന്റെ വായുടെ മേലുള്ള ഒന്ന് നിസ്കരിക്കുന്നവന്റെ ശരീരത്തിലോ മറ്റോ ആയിക്കഴിഞ്ഞാലും, അല്ലെങ്കിൽ ആ ഭ്രാന്തൻ കുടിച്ച വെള്ളത്തിലായി കഴിഞ്ഞാലും, അതങ്ങൾ ഇങ്ങനെ വായുടെ മേലുള്ളത് ഇങ്ങനെയുള്ള വെള്ളത്തിലൊക്കെ ആയിക്കഴിഞ്ഞാൽ അത് മാപ്പ് നൽകപ്പെടുന്നതാണ്. അതുകൊണ്ട് അത് ആ വെള്ളം ഒഴിവാക്കേണ്ട ആവശ്യമില്ല, നിസ്കാരത്തിന് തടസ്സമില്ല. അങ്ങനെയുള്ള ആയ വസ്ത്രത്തിലോ സ്ഥലത്തിലോ നിസ്കരിക്കുന്നതിന് തടസ്സമില്ല. അതുപോലെ അയവിറക്കുന്ന ജീവിയുടെ വായയുടെ മേലിലുള്ളത്, അയവിറക്കുക എന്ന് പറഞ്ഞാൽ ഈ പശുക്കളൊക്കെ അത് ചവച്ചുകൊണ്ടേയിരിക്കുന്നത് കാണാം. അതിന്റെ ആമാശയത്തിലേക്ക് ഇറക്കിയ വസ്തു വീണ്ടും ഇങ്ങോട്ട് തന്നെ വേസ്റ്റ് ചെയ്തുകൊണ്ട് വീണ്ടും ഇങ്ങനെ ചവച്ചുകൊണ്ടിരിക്കും. അപ്പൊ അത് അതിന്റെ ആമാശയത്തിൽ എത്തിയത് ഇങ്ങോട്ട് തന്നെ വരും.
വരികയാണ്. അപ്പൊ അത് നജസാണ്. അത് നജസാണെങ്കിലും അത് മാപ്പ് നൽകപ്പെടുന്ന നജസാണ്. അപ്പൊ അത് കുടിക്കുന്ന വെള്ളത്തിലോ ഒക്കെ അത് വീണ്ടും അതിന്റെ അവശിഷ്ടങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അപ്പൊ ആ വെള്ളം നജസായിട്ടില്ല, മാപ്പ് നൽകപ്പെടും. അത് മാപ്പ് നൽകപ്പെടുന്ന നജസാണ്. നജസായിട്ടില്ല എന്ന് പറഞ്ഞാൽ മാപ്പ് നൽകപ്പെടുന്ന നജസാണ് അത് എന്ന് മനസ്സിലാക്കാം. ഇങ്ങനെ വെള്ളത്തിലും അത് ഒക്കെ മാപ്പ് നൽകപ്പെടും. അതുപോലെ പക്ഷിയുടെ വായുടെ മേലുള്ളത്, പക്ഷികൾ എവിടെയെങ്കിലൊക്കെ കൊത്തുമ്പോ അതിന്റെ വായിൽ നജസ് വരും. നജസ് കൊത്തിയാൽ അത് ഇനിയിപ്പോ വെള്ളത്തിലും നമ്മുടെ വെള്ളത്തിൽ കൊത്തി, അപ്പൊ നമ്മൾ ചെറിയ ബക്കറ്റിലെ വെള്ളത്തിൽ കൊത്തി പോയാൽ അപ്പൊ ആ പക്ഷിയുടെ വായുടെ മേലിൽ നജസുണ്ടായിരുന്ന വെള്ളത്തിലും കൊത്തി, അപ്പൊ വെള്ളത്തിൽ നജസായോ, അത് മാപ്പ് നൽകപ്പെടുന്നതാണ്. ആ വെള്ളം അവിടെ ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ ഇങ്ങനെ വെള്ളത്തിലും നിസ്കരിക്കുന്നവന്റെ വസ്ത്രത്തിലും ശരീരത്തിലും സ്ഥലത്തും വെള്ളത്തിലും കുടിക്കുന്ന പാനീയത്തിലും ഒക്കത്തിലും മാപ്പുള്ളതാണ് ഈ പക്ഷിയുടെ വായുടെ മേലുള്ള നജസ്സുകൾ ആയിക്കഴിഞ്ഞാൽ. അപ്പൊ മാപ്പുള്ള നജസ്സുകളുടെ മറ്റൊരു ഇനമാണ് നമ്മളിപ്പോൾ പറഞ്ഞത്. ഒന്ന് ഈച്ച പോലാത്തതിന്റെ കാലിന്മേലുള്ളത്, പിന്നെ മനുഷ്യരല്ലാത്ത ജീവജാലങ്ങളുടെ കാഷ്ടിക്കുന്ന ദ്വാരത്തിന്റെ മേലുള്ളത്, പിന്നെ കുട്ടിയുടെ വായുടെ മേലുള്ളത് മൂന്നായി, ഭ്രാന്തന്റെ വായുടെ മേലുള്ളത്, അയവിറക്കുന്ന ജീവിയുടെ വായുടെ മേലുള്ളത് അഞ്ചായി, പക്ഷിയുടെ വായുടെ മേലുള്ളത്. ഇതൊക്കെ മാപ്പ് നൽകപ്പെടുന്ന നജസ്സുകളാണ്. വെള്ളത്തിലും കുടിക്കുന്ന പാനീയത്തിലും അതുപോലെ നിസ്കരിക്കുന്നവന്റെ വസ്ത്രത്തിലും ശരീരത്തിലും സ്ഥലത്തും മാപ്പ് നൽകപ്പെടുന്നതാണ്. ഈ കാര്യം നാം മനസ്സിലാക്കണം എന്ന് അറിയിക്കുന്നു. അസ്സലാമു അലൈക്കും.